റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയിലേക്ക് സ്വാഗതം. റവന്യൂ വാർത്തകൾ. പ്രധാന വാർത്തകൾ. റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഹാക്ക് ചെയ്യപ്പെട്ട യൂട്യൂബ് ചാനൽ വീണ്ടെടുത്തു. വീട്ടിൽ വോട്ട് ആശങ്ക അടിസ്ഥാനരഹിതമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് യന്ത്രങ്ങളുടെ കമ്മീഷനിംഗ് പൂർത്തിയായി. ആലപ്പുഴ ജില്ലയുടെ തെരഞ്ഞെടുപ്പ് വീഡിയോ റീൽസ് പ്രകാശനം ചെയ്തു. പാരാസെയിലിംഗും സ്കൂബ ഡൈവിംഗും വേറിട്ട പ്രചാരണവുമായി തിരുവനന്തപുരം ജില്ലാ സ്വീപ് ടീം. ആംഗ്യഭാഷയിൽ വോട്ടർ ബോധവൽക്കരണ വീഡിയോ പുറത്തിറക്കി കണ്ണൂർ സ്വീപ് ടീം. റവന്യൂ വകുപ്പിന്റെ സാമൂഹിക മാധ്യമ വിഭാഗമായ റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഇമെയിൽ, ഫേസ്ബുക്ക്, യൂട്യൂബ് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യപ്പെട്ടിരുന്നു. തുടർന്ന് സാമൂഹിക മാധ്യമ അക്കൗണ്ടുകൾ വീണ്ടെടുക്കുന്നതിനായി അധികൃതർക്ക് പരാതി നൽകുകയും ചെയ്തു. കേരള I T മിഷന്റെയും കേരള സൈബർ പോലീസിന്റെയും സഹായത്തോടെ ഇമെയിൽ I ഡിയും യൂട്യൂബ് ചാനലും വീണ്ടെടുത്തു. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ പിന്തുണയും സഹായവും നൽകിയ എല്ലാ ഉദ്യോഗസ്ഥർക്കും പ്രേക്ഷകർക്കും റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയുടെ നന്ദി. റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയുടെ തുടർ പ്രവർത്തനങ്ങളിലും നിങ്ങളുടെ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീട്ടിലിരുന്ന് വോട്ട് ചെയ്യുന്നവരുടെ ബാലറ്റുകൾ ഉദ്യോഗസ്ഥർ അലക്ഷ്യമായാണ് കൈകാര്യം ചെയ്യുന്നതെന്ന തരത്തിലുള്ള വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. വീട്ടിൽ വോട്ട് ചെയ്തവരുടെ ബാലറ്റുകൾ സീൽ ചെയ്ത ബോക്സുകളിൽ ശേഖരിക്കാനുള്ള നിർദ്ദേശം ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിരുന്നു. ഇത് പ്രകാരമാണ് സംസ്ഥാനത്ത് വീട്ടിൽ വോട്ട് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. സുഗമവും സുതാര്യവുമായി തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കുന്നതിന് മാധ്യമങ്ങളുടെയും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും സഹകരണം ഉണ്ടാവണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സംസ്ഥാനത്ത് ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് വോട്ടെടുപ്പ് യന്ത്രങ്ങളുടെ കമ്മീഷനിംഗ് പൂർത്തിയായി. വോട്ടെടുപ്പ് നടക്കുന്ന സംസ്ഥാനത്തെ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ബൂത്തുകളിൽ ഉപയോഗിക്കുന്ന വോട്ടിംഗ് യന്ത്രങ്ങളിൽ ക്രമനമ്പർ, സ്ഥാനാർത്ഥികളുടെ പേര്, ഫോട്ടോ, ചിഹ്നം എന്നിവ അടങ്ങിയ ബാലറ്റ് പേപ്പറും വി വി പാറ്റ് സ്ലിപ്പിൽ പ്രിന്റ് ചെയ്യേണ്ട ക്രമനമ്പർ, പേര്, ചിഹ്നം എന്നിവ വി വി പാറ്റ് മെഷീനിലും സെറ്റ് ചെയ്യുന്ന പ്രക്രിയയാണ് കമ്മീഷനിംഗ്. ഓരോ ബൂത്തിലേക്കുമുള്ള ഇ വി എം വോട്ടെടുപ്പിന് സജ്ജമാക്കി. സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് കേന്ദ്രങ്ങളിലാണ് കമ്മീഷനിംഗ് നടന്നത്. കടലിലും ആകാശത്തും സാഹസിക വിനോദങ്ങളിലൂടെ വേറിട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി തിരുവനന്തപുരം ജില്ലാ സ്വീപ് ടീം. ജില്ലാ സ്വീപ്, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ, സാഹസിക വിനോദ ക്ലബ്ബായ ബോട്ട് സവാരി എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിൽ കോവളം ബീച്ചിൽ പാരാസെയിലിംഗും സ്കൂബ ഡൈവിംഗും സംഘടിപ്പിച്ചു. സമ്മതിദാനത്തിന്റെ പ്രാധാന്യം പൊതുസമൂഹത്തെ ഓർമ്മിപ്പിക്കുന്നതിനും തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ആംഗ്യഭാഷയിൽ വോട്ടർ ബോധവൽക്കരണ വീഡിയോ പുറത്തിറക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ ജില്ലകളിലൊന്നായി കണ്ണൂർ. ഭിന്നശേഷി സൗഹൃദമായ തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തിലാണ് വീഡിയോ നിർമ്മിച്ചിരിക്കുന്നത്. ഇ വി എമ്മിന്റെ ബ്രെയിൽ ലിപി, സക്ഷം മൊബൈൽ ആപ്പ്, പോളിംഗ് സ്റ്റേഷനുകളിലെ മുൻഗണന, വീൽ ചെയർ സപ്പോർട്ട്, സന്നദ്ധ സേവകരുടെ വിന്യാസം തുടങ്ങി ഭിന്നശേഷി സൗഹൃദമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ച നടപടികളാണ് വീഡിയോയിൽ വിശദീകരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ തെരഞ്ഞെടുപ്പ് ഔദ്യോഗിക പ്രചാരകരുടെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഷോർട്ട് വീഡിയോ റീൽസ് ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് പ്രകാശനം ചെയ്തു. ജില്ലാ സ്വീപ്പിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഔദ്യോഗിക പ്രചാരകരായ ശ്രീകുമാരൻ തമ്പി, ഹോർമിസ് തരകൻ, നജീബ്, ജോയി സെബാസ്റ്റ്യൻ, എസ് കൺമണി എന്നിവരുടെ സന്ദേശങ്ങളാണ് റീൽസ് രൂപത്തിലാക്കി പ്രകാശനം ചെയ്തത്. അന്തരിച്ച Thekkekara village officer P S Manoj കുമാറിന് റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയുടെ ആദരാഞ്ജലികൾ. ഇതോടുകൂടി ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു.